ശ്രീരാമന്റെ സിംഹാസനം സ്ഥാപിച്ച് ആ സിംഹാസനത്തിൽ ശ്രീരാമന്റെ പാദുകങ്ങളെ സ്ഥാപിച്ച് പൂജ ചെയ്ത് അഭിഷേകം ചെയ്ത് ഭഗവത് പാദങ്ങളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ സങ്കല്പത്തിൽ ഭരതൻ പതിനാല് വർഷം രാജ്യം ഭരിക്കുന്നതായിട്ട് ആണ് രാമായണത്തിൽ നമ്മൾ കാണുന്നത്. ആ പതിനാല് വർഷത്തെ ഭരണം വളരെ ശ്രേഷ്ഠമായിരുന്നു എന്ന് നമുക്ക് അത് രാമായണത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. കാരണം ഇത് വനവാസം കഴിഞ്ഞ് രാവണ നിഗ്രഹവും കഴിഞ്ഞ് സീതാദേവിയെ സ്വീകരിച്ച് അയോധ്യയിലേക്ക് എത്തുമ്പോൾ ഭരതൻ ശ്രീരാമനോട് ആവശ്യപ്പെട്ട് പറയുന്ന കാര്യമുണ്ട്. പണ്ടേതിൽ നിന്ന് പതിന്മടങ്ങായുടനുണ്ടിഹ രാജഭണ്ഡാരവും ഭൂപതി, ആനയും തേരും കുതിരയും പാർക്കുകാൺ ഊനമില്ലാതെ പതിന്മടങ്ങുണ്ടല്ലോ. നിന്നുടെ കാരുണ്യമുണ്ടാകൊണ്ട് ഞാൻ ഇന്നയോളം രാജ്യമത്ര രക്ഷിച്ചത്. ത്യാജ്യമല്ലൊട്ടും ഭവാനാൽ ഇനി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാൻ, ഇനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ എന്ന് ഭരതൻ ശ്രീരാമചന്ദ്രനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ ഭരതന്റെ രാജ്യ ഭരണം എത്രമാത്രം ശ്രേഷ്ഠമായിരുന്നു എന്ന് വളരെ വ്യക്തമാകുന്ന വരികളാണ് അവിടെ ഉള്ളത്. അപ്പൊ ആ സന്ദർഭത്തിലെ നമുക്ക് നാലാം ദിവസത്തിലെ നവാഹത്തിന്റെ നാലാം ദിവസം ഈ പാദുകങ്ങൾ ഭരതൻ ഏറ്റുവാങ്ങി അയോധ്യയിലേക്ക് കൊണ്ടുപോകുന്ന ആ സന്ദർഭത്തിൽ പാദുക പട്ടാഭിഷേക ഗീതം എന്ന് പറഞ്ഞൊരു കീർത്തനം അവിടെ അതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ആ കീർത്തനമാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ആലപിക്കുന്നത്. ഇവിടെ അങ്ങനെ ഒരു സന്ദർഭം കൂടി ഉണ്ടായപ്പോൾ അത് യുക്തമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിജി അത് ആലപിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ആ ഗീതം ഇവിടെ ആലപിക്കുകയാണ്. പാദുകമവനി ഭരിക്കും ചരിതം ഭാരത സച്ചരിതം, പാദുകമവനി ഭരിക്കും ചരിതം ഭാരത സച്ചരിതം, രാജർഷികളമൃതൂട്ടി വളർത്തിയ ത്യാഗോജ്വല ചരിതം, രാജർഷികൾ അമൃതൂട്ടി വളർത്തിയ ത്യാഗോജ്വല ചരിതം, കാമക്രോധാദികൾ തീർത്താരെഴുമഹിംസ ചരിതം കലാപകലുഷിതമീ ലോകത്തിനു ദിവ്യൗഷധ ചരിതം. കാമക്രോധാദികൾ തീർത്താരെഴുമഹിംസ ചരിതം കലാപകലുഷിതമീ ലോകത്തിനു ദിവ്യൗഷധ ചരിതം. പാദുകമവധി ഭരിക്കും ചരിതം ഭാരത ചരിതം. നിനയാതൊരു നാൾ കരഗതമാകിയ രാജകിരീടത്തെ. നിനയാതൊരു നാൾ കരഗതമാകിയ രാജകിരീടത്തെ. രാമപദങ്ങളിൽ വച്ചു തപസ്കൃതി ചെയ്യുന്നു ഭരതൻ. നാടിനു രാജാ രാമനൊരാളെന്നുദ്ഘോഷിക്കുന്നു. ഭരതകുമാര മഹത്വം ഭാരത ധർമ്മപതാകർഷം. നാടിനു രാജാ രാമനൊരാളെന്നുദ്ഘോഷിക്കുന്നു. ഭരതകുമാര മഹത്വം ഭാരത ധർമ്മപതാകർഷം. പാദുകമവരി ഭരിക്കും ചരിതം ഭാരത ചരിതം. കനകകിരീടം വെടിഞ്ഞു ഭരതൻ തിരുജട ചൂടുന്നു. കനകകിരീടം വെടിഞ്ഞു ഭരതൻ തിരുജട ചൂടുന്നു. മണിപട്ടാംബരമെന്തിനു പകരമോ മരവുരി അണിയുന്നു. മണിപട്ടാംബരം എന്തിനു പകരമോ മരവുരി അണിയുന്നു. ജ്യേഷ്ഠനു ലഭിയാതുള്ള സുഖങ്ങൾ ദൂരെ കളയുന്നു. രാമനുദാസൻ ഞാനെന്നിങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നു. ജ്യേഷ്ഠനു ലഭിയാതുള്ള സുഖങ്ങൾ ദൂരെ കളയുന്നു. രാമനുദാസൻ ഞാനെന്നിങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നു. പാദുകമവരി ഭരിക്കും ചരിതം ഭാരത ചരിതം. ശ്രീ രഘുനന്ദന രാമ രമാവര പാദുകയുഗളത്തെ.
ശ്രീ രഘുനന്ദന രാമ രമാവര പാദുകയുഗളത്തെ സൂര്യകുലോത്ഭവ സിംഹാസനമതിൽ പ്രതിഷ്ഠ ചെയ്യുന്നു. അഭിഷേകോത്സവമേളം മുരുകീയം പരമെത്തുന്നു. ഭരതകുമാരം ഭര ഭരതകുമാർ ഭരതകൃതാനന്ദാമൃതമാധുരം മതി അയോധ്യ നിറയുന്നു. വാജിരഥങ്ങൾ പദാതികൾ ബഹുവർണാങ്കിതരായി നിരനിരയായി നിന്നു പുരവാസികൾ കൗതുകരഞ്ജിതരായി. അരണവാജിരഥങ്ങൾ പദാതികൾ ബഹുവർണാങ്കിതമായി നിരനിരയായി നിന്നു പുരവാസികൾ കൗതുകരഞ്ജിതരായി. പാതുകമവനി ഭരിക്കും ചരിതം ഭാരത സച്ചരിതം. പൊന്നിൻ കലശ സഹസ്രം നിറയെ സമുദ്രതീർത്ഥജലം. പൊന്നിൻ കലശ സഹസ്രം നിറയെ സമുദ്രതീർത്ഥജലം. പുണ്യനദീജലം അന്യവിശുദ്ധ പദാർത്ഥ വിശേഷഫലം. സംഭരണങ്ങളൊരുക്കി വസിഷ്ഠകരത്താൽ അഭിഷേകവും രാമനു പാതുക തന്നിൽ സേവോ ഭരതൻ കലിതരസവും. സംഭരണങ്ങളൊരുക്കി വസിഷ്ഠകരത്താൽ അഭിഷേകവും രാമനു പാതുക തന്നിൽ സേവോ ഭരതൻ കലിതരസവും. പാതുക അവനി ഭരിക്കും ചരിതം ഭാരത സച്ചരിതം. നന്ദിഗ്രാമേ സോദര സഹിതൻ ഭരതനിരിക്കുന്നു. നന്ദിഗ്രാമേ സോദര സഹിതൻ ഭരതനിരിക്കുന്നു. സീതാവല്ലഭ പാദുകയുഗളം നാടുഭരിക്കുന്നു. ജയ ജയ ഭരതകുമാര മഹാത്മൻ ധർമ്മശ്രീചരിതൻ. ജയ ജയ ശ്രീ ഗുരുപാദ നിഷേവിത രാമാനുജ ഭഗവൻ. ജയ ജയ ഭരതകുമാര മഹാത്മൻ ധർമ്മശ്രീചരിതൻ. ജയ ജയ ശ്രീ ഗുരുപാദ നിവേശിത രാമാനുജ ഭഗവാൻ പാദുകമവനി ഭജിക്കും ചരിതം ഭാരത സച്ചരിതം. രാജർഷികൾ അമൃതൂട്ടി വളർത്തിയ ത്യാഗോജ്വല ചരിതം. കാമക്രോധാദികൾ തീണ്ടാതെഴും അഹിംസതൻ ചരിതം. കലാപകലുഷിതമീ ലോകത്തിനു ദിവ്യൗഷധ ചരിതം. പാദുകമവനി ഭജിക്കും ചരിതം ഭാരത സച്ചരിതം. ഭാരത സച്ചരിതം.